തട്ടിമാറ്റി പോവല്ലേ, ഒരൊറ്റ മിനിറ്റ്. ഷുഗറൊക്കെ വന്നിട്ട് കണ്ണിന് കാഴ്ച കുറഞ്ഞിട്ട് ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നമ്മളൊക്കെ ചില സമയത്തൊക്കെ വിധേയരാവാറുണ്ട് അല്ലേ? പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ എത്ര രൂപയാണ് നമ്മുടെ നാട്ടിലൊക്കെ അതിന് ചാർജ് ചെയ്യുന്നത്? 6000, 5000. റെറ്റിന ട്രീറ്റ്മെൻറ്റിന് സർജറിക്ക് എത്രയാണ് നമ്മുടെ നാട്ടിൽ പ്രൈസ്? അതല്ലെങ്കിൽ ഗ്ലൂക്കോമ ട്രീറ്റ്മെൻറ്റിന് എത്രയാണ് പ്രൈസ്? നിങ്ങൾ ഇത്തരത്തിലുള്ള കണ്ണുകൾക്കുള്ള എന്തെങ്കിലും ഇഷ്യൂസുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് എങ്കിൽ ഓവർ ക്യാഷ് വരാത്ത രീതിയിൽ കോയമ്പത്തൂരിലെ അരവിന്ദ് ഹോസ്പിറ്റൽ നടക്കുന്ന ചില ട്രീറ്റ്മെൻറ്റുകളും അവയുടെ പ്രൈസുകളും അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ എൻ്റെ കൂടെ വാ, ഞാൻ ഡീറ്റെയിലുകൾ കാണിച്ചു തരാം.
ഞങ്ങൾ പുറപ്പെടുന്നത് വയനാട്ടിൽ നിന്നായതുകൊണ്ട് തന്നെ യാത്ര ഒരല്പം കൂടുതലാണ്. അതുകൊണ്ടാണ് രാത്രിയിൽ തന്നെ പുറപ്പെടാം എന്ന് വിചാരിച്ചത്. ഏകദേശം 200-ൽ കൂടുതൽ കിലോമീറ്ററുകൾ കോയമ്പത്തൂരിലേക്ക് വയനാട്ടിൽ നിന്ന് ഓടാനുണ്ട്. ഇത് കൂട്ടുകാരന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. രാത്രി 11 മണിയോടെയാണ് ഞങ്ങൾ പുറപ്പെടാൻ തയ്യാറാകുന്നത്. ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ സ്വന്തം വാഹനമെടുത്തിട്ടാണ്, അതായത് കാറെടുത്തിട്ടാണ്. കാറെടുത്ത് പോവാൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ മലബാർ ഭാഗത്ത് നിന്ന് പോകുന്നവർക്ക് ട്രെയിനും ബസ്സും എല്ലാം അവൈലബിളാണ് എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന്, പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ നിന്നൊക്കെ കോയമ്പത്തൂർ വരെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ട്രാവലിങ്ങും റിസ്ക്കുമാണ്, പ്രത്യേകിച്ച് കണ്ണിന് അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ ആദ്യത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. അവിടേക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ, പോകുന്ന കാര്യങ്ങൾ, ചികിത്സ, ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അവിടെ നിങ്ങൾക്ക് വരാവുന്ന ഏകദേശ എമൗണ്ട്, ഇതെല്ലാമാണ്. കൂട്ടുകാരെല്ലാം യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ഉറക്കത്തിലായിരുന്നു. എങ്കിലും ഞങ്ങൾ ഏകദേശം 11, 11:30 മണിയോടുകൂടെയാണ് വയനാട് കൽപ്പറ്റയിൽ നിന്നും കോയമ്പത്തൂരിലേക്കുള്ള യാത്ര തുടങ്ങിയത്. സാധിക്കുമെങ്കിൽ രാത്രിയിലേക്കും അന്ന് പുലരാനുള്ള വെളുപ്പിലേക്കുമുള്ള ഭക്ഷണങ്ങളൊക്കെ എടുത്തു പോവുകയാണെങ്കിൽ നമുക്ക് അത്രത്തോളം ചിലവ് കുറക്കാൻ സാധിക്കും എന്നതാണ്. ഞങ്ങൾ ഒരു ചായയെല്ലാം കുടിച്ച് വീണ്ടും യാത്ര ആരംഭിച്ചു.
അറിയേണ്ട ആവശ്യമില്ലെങ്കിലും ഒന്ന് പറഞ്ഞു പോവാം. അരവിന്ദ് ഹോസ്പിറ്റലിൻ്റെ ഈ ഒരു ചെയിൻ, ഈ ഹോസ്പിറ്റൽ ശൃംഖല ആരംഭിക്കുന്നത് 1976-ലാണ്. എന്നാൽ കോയമ്പത്തൂരിലെ അരവിന്ദ് ഹോസ്പിറ്റലിൻ്റെ ബ്രാഞ്ച് സ്ഥാപിതമാകുന്നത് 1997-ലാണ്. ഡോക്ടർ ജി വെങ്കടസ്വാമിയാണ് അതിൻ്റെ ഉൽപ്പത്തിഷ്ണു.
പ്രഭാത പ്രാർത്ഥനയുടെ സമയത്തേക്ക് ഞങ്ങൾ പാലക്കാട് താണ്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പ്രാർത്ഥനയും അതുപോലെ ശുചിത്വ കാര്യങ്ങളും പ്രാഥമിക കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് വീണ്ടും യാത്രയായി.
ഞങ്ങൾ 4 പേരുണ്ടായത് കൊണ്ട് തന്നെ ഞങ്ങൾ മാറി മാറി ഡ്രൈവ് ചെയ്ത് ഏകദേശം 200 കിലോമീറ്ററിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ടായിരുന്നു. പുലർകാലമാവുമ്പോഴുണ്ടായിരുന്ന കാഴ്ച അത് സത്യത്തിൽ മനസ്സിനെയും കണ്ണുകളെയും കുളിരണിയിപ്പിക്കുന്നത് തന്നെയായിരുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ട് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ കൊടുക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് രജിസ്ട്രേഷനാണ്. ഒന്ന് വിത്ത് ഫുൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിനും ഡോക്ടറെ കാണുന്നതിനും രോഗനിർണയത്തിനും നിങ്ങൾക്ക് ഒരു രൂപ പോലും കൊടുക്കണ്ട. മറ്റൊന്ന് 100 രൂപ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് ഈ 100 രൂപയിലൂടെ ഡോക്ടറെ കാണുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ചികിത്സ എന്താണ്, സർജറി വേണ്ടതാണോ അല്ലാത്തതാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിനും, അങ്ങനെ രണ്ട് തരത്തിലുള്ളതാണ്. ഇതാണ് അരവിന്ദ് ഹോസ്പിറ്റലിൻ്റെ പ്രധാനപ്പെട്ട കവാടം. ഇവിടെ നിന്ന് നമ്മൾ ഈ ഹോസ്പിറ്റലുള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് പുതിയ ഒരു ബിൽഡിംഗ് വലത് സൈഡിലും അതുപോലെ തന്നെ പഴയ ബിൽഡിംഗ് ഇടത് സൈഡിലായിട്ടും കാണാവുന്നതാണ്. ഇടത് സൈഡിലെ ബിൽഡിങ്ങിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്രീ ഓഫ് കോസ്റ്റ് എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റിനുള്ള രജിസ്ട്രേഷൻ നടക്കേണ്ടത്. എന്നാൽ ഈ കാണുന്ന വലത് സൈഡിൽ ഉള്ള ഈ ഒരു ബിൽഡിങ്ങിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യാൻ പോവുകയാണെങ്കിൽ 100 രൂപ നിങ്ങൾക്ക് ഈടാക്കുന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾ ഇതാ ഈ വഴിയിലൂടെ ഈ രണ്ട് ബിൽഡിങ്ങുകളുടെ ഇടയിലൂടെയായി നേരെ ഈ ഇടത് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങിൻ്റെ പുറകു വശത്തേക്ക് നമ്മൾ നടന്നു പോകണം. ഇപ്പോൾ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഈ ഇടത് സൈഡിലുള്ള ബിൽഡിങ്ങിൻ്റെ പുറകു വശത്തേക്കാണ്. അവിടെയാണ് നമുക്ക് ഫ്രീ ആയി രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ പുറകിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു രജിസ്ട്രേഷൻ കൗണ്ടറുണ്ട്. അവിടെ നിങ്ങൾ ID card, അതുപോലെ തന്നെ റേഷൻ കാർഡ്, മറ്റ് ഹോസ്പിറ്റലുകളിൽ നിന്ന് വരികയാണ് എങ്കിൽ അവിടുത്തെ റിപ്പോർട്ടുകൾ, അതുപോലെ തന്നെ റിസൾട്ടുകൾ, ഇതെല്ലാം നിങ്ങൾ കയ്യിൽ കരുതുക. ഇവിടെ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഈ വാഹനത്തിൽ രോഗികൾക്ക് പോവാൻ സാധിക്കുന്നതാണ്, നടക്കാൻ കഴിയാത്തവർക്ക്. ഈ കൗണ്ടറിൽ, അതായത് ഈ ബിൽഡിങ്ങിൻ്റെ പുറകുവശത്തുള്ള ഇതാ ഈ ഒരു എൻട്രൻസിലൂടെ മുമ്പോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു കൗണ്ടർ കാണാം. അവിടെ നിങ്ങൾക്ക് ആവശ്യമായ രേഖകൾ കൊടുത്ത് നിങ്ങളവിടെ രജിസ്റ്റർ ചെയ്യാം. അവിടെ രജിസ്ട്രേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഓരോ റൂമുകളിലേക്ക് അയക്കും. അവിടെ ഒബ്സർവേഷനാണ്. ആദ്യം നിങ്ങളുടെ കാഴ്ചകൾ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളെ അവിടെ നിന്നും ഡോക്ടർ കൺസൾട്ട് ചെയ്യുന്നതാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അരവിന്ദ് ഹോസ്പിറ്റലിന്റെ ഗേറ്റ് 6 മണിക്ക് ഓപ്പൺ ആകും. അതുപോലെ തന്നെ ഈ ഫ്രീ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞ ആ കൗണ്ടർ 7 മണിക്കും. ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് ഇവിടുത്തെ ക്യാൻറ്റീനാണ്. ഇത് നിർബന്ധമാണ് നിങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യൂ നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിക്കുന്നത്. ഇത്രത്തോളം തിരക്ക് ഇവിടെയുണ്ട്. അതുമാത്രമല്ല, ഇവിടെ നിന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന വില വിവര പട്ടികയുമാണ് ഈ കാണുന്നത്. ഇവിടെ സെൽഫ് സർവീസും അതുപോലെ തന്നെ ആദ്യം ടോക്കൺ എടുത്ത് പേയ്മെൻറ്റ് ചെയ്യേണ്ടതുമാണ്.
ഇത് അരവിന്ദ് ഹോസ്പിറ്റലിന്റെ പുതിയ ബിൽഡിംഗ് ആണ്. ഇവിടെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ 100 രൂപ ഡോക്ടർ ഫീ ആയും രജിസ്ട്രേഷൻ ഫീ ആയും നിങ്ങൾ നൽകേണ്ടതാണ്. ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അതല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡിലൂടെ ദൃഷ്ടി എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആൻഡ്രോയിഡ് ഫോണിൽ മാത്രമാണ് ഈ ആപ്ലിക്കേഷൻ ഉള്ളത്. നിങ്ങളിത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ ഫില്ല് ചെയ്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഇത് നിങ്ങൾ എൻട്രൻസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ അരവിന്ദ് ഹോസ്പിറ്റലിന്റെ ഒരു സ്റ്റാഫ് അവിടെ വിത്ത് ടാബുമായിട്ടുണ്ടാകും. അവർ നിങ്ങളെ ഇത് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു തരുകയും ചെയ്യും. ഇലക്ട്രോണിക് വെരിഫിക്കേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ ഒരു OTP number വരികയും അത് ആ ടാബിൽ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യുക. പിന്നീട് നിങ്ങൾ പോവേണ്ടത് മാനുവൽ രജിസ്ട്രേഷൻ കൗണ്ടറിലേക്കാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ, നിങ്ങളുടെ ഗവൺമെൻറ് ID proof verification ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ളൊരു അരവിന്ദ് ഹോസ്പിറ്റലിന്റെ കാർഡ് നിങ്ങൾക്ക് ലഭിക്കും. രണ്ട് രജിസ്ട്രേഷനും കഴിഞ്ഞ് നിങ്ങൾക്ക് അരവിന്ദ് ഹോസ്പിറ്റലിന്റെ കാർഡും കിട്ടിക്കഴിഞ്ഞാൽ അല്പസമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നിങ്ങളുടെ പേരുകൾ രജിസ്ട്രേഷൻ ക്രമത്തിൽ അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്യുകയും അരവിന്ദ് ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫ് നിങ്ങളെ കൂട്ടി ഡോക്ടേഴ്സ് കൺസൾട്ടേഷൻ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അവിടെ നിങ്ങൾക്ക് രണ്ടും മൂന്നും ഹാളുകൾ ഉണ്ട് എങ്കിലും അവർ പറഞ്ഞു തരും നിങ്ങൾ എങ്ങോട്ടാണ് പോവേണ്ടത് എന്ന്. ഇത്രത്തോളം ഡീറ്റെയിലായി വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ മറ്റൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാനും നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് അറിയാതിരിക്കാനും അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വേറെ ഉണ്ടാവാതിരിക്കാനും വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന കൺസൾട്ടേഷൻ ഹാളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വലതുവശത്തായി നാലും അഞ്ചും റൂമുകൾ പ്രാഥമിക ചെക്കപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ നിങ്ങളുടെ പേര് വിളിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ കാഴ്ചശക്തി, ദൂരശക്തി ഇതെല്ലാം അളക്കുകയും രണ്ടും മൂന്നും പ്രാഥമിക ചെക്കപ്പുകൾ അവിടെ പൂർത്തീകരിച്ചതിന് ശേഷം നിങ്ങളുടെ ബ്ലഡ് പ്രഷറും കൂടി ചെക്ക് ചെയ്ത് നിങ്ങളെ ഡോക്ടേഴ്സിന്റെ ക്യാബിനിലേക്ക് അയക്കും. എനിക്ക് ഈ ഹോസ്പിറ്റൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിനൊക്കെ കിടപിടിക്കുന്ന രീതിയിൽ, അല്ല ഒരു പക്ഷേ അതിനേക്കാൾ മൾട്ടി സ്പെഷ്യാലിറ്റി രീതിയിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് കിട്ടിയ ഓരോ ട്രീറ്റ്മെൻറ്റും വളരെ വിലപ്പെട്ടതായിട്ട് തന്നെ ഞാൻ കാണുന്നു.
കൂടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ കാഴ്ചക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ കഴിയുമെന്നും ആ വിവരങ്ങൾ നിങ്ങളിൽ എത്തിക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഞാൻ ഒരു ഇറിറ്റേഷൻ എന്ന രീതിയിൽ ഡോക്ടറെ കാണാൻ എത്തിയത്. അതുകൊണ്ട് തന്നെ ഇത്ര മനോഹരമായിട്ട് എനിക്ക് ഇതിന്റെ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും സാധിച്ചു. ഇവിടെ നടക്കുന്ന ട്രീറ്റ്മെൻറ്റുകളും ഫെസിലിറ്റീസുകളുടെയും ഒരു നീണ്ട നിരയാണ് ഈ ബോർഡിലൂടെ കാണുന്നത്. അരവിന്ദ് ഹോസ്പിറ്റലിന്റെ തന്നെ ഒരു കണ്ണട ഷോപ്പും ഇവിടെയുണ്ട്. 25 ശതമാനത്തോളം ഡിസ്കൗണ്ടിലാണ് ഇവർ ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഇനി പ്രധാനമായും പറയാനുള്ളത് നമുക്ക് വരുന്ന ചിലവുകളെ കുറിച്ചിട്ടാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോരുത്തർക്കും ഓരോ ചിലവുകളായിരിക്കും. എന്നിരുന്നാലും നമ്മൾക്ക് ഏതൊരു സർജറി ആണെങ്കിലും അനസ്തേഷ്യ ആവശ്യമായിട്ട് വരും. അതിന് വേണ്ടത് ഇവിടെ 750 രൂപയാണ്. റെറ്റിന ട്രീറ്റ്മെൻറ്റിന്, റെറ്റിന സർജറിക്ക് 5000 രൂപയാണ്. തിമിര ശസ്ത്രക്രിയക്ക് ഇവർ ഈടാക്കുന്നത് 1000 രൂപയാണ്. അതുപോലെ തന്നെ ഗ്ലൂക്കോമ പ്രഷറിങ് എന്ന് പറയുന്നതിന് 2000 രൂപയാണ് ആവശ്യമായി വരുന്നത്. ഈ പറഞ്ഞതെല്ലാം ഫ്രീ ഓഫ് കോസ്റ്റ് എന്ന് പറയുന്ന, അതായത് രജിസ്ട്രേഷൻ 100 രൂപ ഇല്ലാതെ വരുന്നവർക്കുള്ള ഏകദേശ കണക്കാണ്. അത് ഓരോരുത്തരുടെയും കാര്യത്തിൽ വിഭിന്നമായേക്കാം. ഇനി നമ്മൾ മൾട്ടി സ്പെഷ്യാലിറ്റി പോലെ നമ്മൾ കണ്ട ഹോസ്പിറ്റൽ 100 രൂപ രജിസ്റ്റർ ചെയ്ത് നമ്മൾ അവിടെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത് എങ്കിൽ അവിടെ ഏകദേശം 25% ആണ് നിങ്ങൾക്ക് ഡിഡക്ഷൻ കിട്ടുക. പറഞ്ഞ വിവരങ്ങൾ നിങ്ങൾക്ക് ഏകദേശം ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യും എന്ന ഒരു പ്രതീക്ഷയോടുകൂടി ബബായ്.